അപ്പൊ നമുക്ക് ആദ്യം ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെക്കുക. ഈ പാന് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പൊ അതിന് ഒരു രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് മെൽറ്റായി വന്ന് അത്യാവശ്യം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ക്യാരറ്റ് ആണ്. അപ്പൊ ഞാൻ ഇവിടെ മൂന്ന് വലിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതാണിത്. അത് ചേർത്ത് കൊടുക്കാം. ഈ ക്യാരറ്റും നെയ്യും കൂടെ ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് പാലാണ്. പാല് പശുപാലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പോളം പഞ്ചസാരയാണ്. ബർഫി അല്ല, അപ്പൊ അത്യാവശ്യം നന്നായിട്ട് മധുരം വേണമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് അത്യാവശ്യം നന്നായിട്ട് മധുരം ഉണ്ടാവും കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു വൺ ബൈ ത്രീ കപ്പ്, അതായത് മൂന്ന് ടേബിൾ സ്പൂൺ ഒക്കെ തന്നെ ഉള്ളൂ, പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തിളച്ചു വന്നതിന് ശേഷം പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക. നല്ലൊരു ടേസ്റ്റ് ആണ് പാൽപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്താല്. ഇനി ഇതിലേക്ക് ഒരു ലാസ്റ്റ് ഇൻഗ്രീഡിയന്റ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാ ടീസ്പൂണ് ഏലക്കായുടെ പൊടി, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്കൊന്നും ചേർത്ത് കൊടുക്കാനില്ല കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഇളക്കി ഇളക്കിയാണ്ട് ഈ ഇതൊക്കെ വറ്റിച്ച് ഞാൻ കാണിച്ചു തരാം. ആ ഒരു കൺസിസ്റ്റൻസി ആവോളം നിങ്ങൾ ഇത് ഇളക്കിക്കൊണ്ടേ നിൽക്കുക. ഇളക്കിക്കൊണ്ട് നിന്നാലാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ ഇളക്കിയിട്ടില്ല എന്ന് കരുതി കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കിയാലും കുഴപ്പമൊന്നുമില്ല. പെട്ടെന്നാവുക ഇളക്കിക്കൊണ്ട് നിന്നാലാണ്. പിന്നെ നമ്മൾ ഇനിയിപ്പോൾ കരിഞ്ഞു പോവുക അടിയിൽ പിടിക്കൊന്നും ചെയ്യാതെ നമുക്ക് കിട്ടും ഇളക്കിക്കൊണ്ട് നിന്നാൽ. അപ്പോൾ ഇത് ഏകദേശം ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. കുറച്ചും കൂടെ ഉള്ളൂ ഒന്ന് ഇതാവാന്, ടൈറ്റ് ആവാന്. ഇങ്ങനെ അങ്ങോട്ട് വറ്റി വരും കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെയും കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാൻ എന്താണെങ്കിലും ഒന്ന് സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതിന്റെ പാലൊക്കെ നന്നായിട്ട് വറ്റിയിട്ട് ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാൻ വെക്കാം. അപ്പൊ ഞാനിവിടെ സെറ്റ് ചെയ്യാൻ വെക്കാൻ ഒരു പീസ് കേക്കിന്റെ മോൾഡ് എടുത്തിട്ട് അടിയിലൊന്ന് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഓയിലും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ ഏത് പാത്രമാണോ ഉള്ളത് അതിലൊക്കെ സെറ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഞാൻ ഇത് ഇതെന്റെ കയ്യിലുണ്ട്, അപ്പൊ ഇത് യൂസ് ചെയ്യാന്ന് കരുതി. ഓയിൽ സ്പ്രെഡ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഷേപ്പാക്കി കൊടുക്കുക.
ഇനി ഇതിൻ്റെ മുകൾക്ക് കുറച്ച് ബദാം ഒന്ന് സ്ലൈസ് ചെയ്തും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ അത് അങ്ങനെ ഏത് വേണമെങ്കിലും വെച്ചെടുക്കാം. ഇനിയിപ്പോൾ ഒന്നും ഇല്ലാന്ന് കരുതിയാലും കുഴപ്പമൊന്നുമില്ല, കഴിക്കാൻ ഇതൊരു ഭംഗിക്ക് വേണ്ടി വെച്ചെടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്തു നോക്കാം. അപ്പോൾ ഏകദേശം രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെപ്പറേറ്റ് ആക്കി എടുത്ത് ഒന്ന് മുറിച്ചെടുക്കണം. അപ്പം അതിന് ഞാൻ ഈ സൈഡൊന്ന് വിടിച്ചു കൊടുക്കട്ടെ കേട്ടോ. ചിലപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് നിന്നിട്ടുണ്ടാവും സൈഡിൽ കൂടി. ഞാൻ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടില്ലല്ലോ. അപ്പം ഇതാട്ടോ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇതാട്ടോ നമ്മളൊരു അടിപൊളി CARROT BURFI ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല സൂപ്പർ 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 ടേസ്റ്റാണ്. നിങ്ങൾക്ക് എന്താണെങ്കിലും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടെ, ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി, thank you.